ഹലോ,
ഹലോ,
നീ ഇതെന്താടോ ഇങ്ങനെ?
എന്തുപറ്റി?
അല്ലേ, ഈ എപ്പോ വിളിച്ചാലും ഭയങ്കര സങ്കടത്തിലാ. അന്റെ ആരെങ്കിലും എന്തെങ്കിലും പറ്റിയോ?
എനിക്കെന്ത് പറ്റാനാ?
അനക്കല്ലടോ, അന്റെ ആരെങ്കിലും വല്ലതും പറ്റുമോന്ന് ചോദിച്ചതാ.
ആർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
പിന്നെന്താ ഇങ്ങനെ മിണ്ടാതൊക്കെ ഇരിക്കുന്നേ? എന്നാ പറ്റിയേ?
നിങ്ങൾക്ക് എന്നോട് പഴയ ഇഷ്ടമൊന്നുമില്ല.
അതുകൊണ്ട്
അതുകൊണ്ടാ.
എപ്പോ വിളിച്ചാലും ഭയങ്കര മൗനമാണല്ലോ.
നിങ്ങൾക്കൊന്നും പറയാനില്ല.
എനക്കൊന്നും പറയാനില്ല കേട്ടാ, അല്ലേ?
എനിക്കൊന്നും പറയാനുമില്ല, കേൾക്കാനുമില്ല.
അല്ലാതെ എൻ്റെ കുറ്റമാ
എന്ത്?
നിന്നെ സ്നേഹിച്ചതല്ല.
പിന്നെ
എന്തേ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ എനക്ക്?
ആദ്യമൊക്കെ സ്നേഹിച്ചിരുന്നു, ഇപ്പൊ സ്നേഹിച്ചിട്ടില്ല.
അതാ ഞാൻ ചോദിച്ചത്, എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കി എനക്ക് എപ്പോഴെങ്കിലും പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നും പറയാൻ പറ്റൂല.
ആ പിന്നെ മിണ്ടരുത്.
പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ?
എനിക്ക് ഇങ്ങനെ മിണ്ടായിരിക്കുമ്പോ എന്തൊക്കെയോ ഒരിത് മനസ്സിലായി.
ഉം, അതുണ്ട് ല്ലേ?
ഉം. ആ
ഉം.
എന്താടോ
എന്നെ ഞാൻ എപ്പോ വിളിച്ചാലും നിങ്ങൾ ഭയങ്കര ബിസി, ദേഷ്യപ്പെടും.
അത് പിന്നെ അങ്ങനല്ലേ,
പിന്നെ
ഓരോ തിരക്കൊക്കെ വരുമ്പോ അങ്ങനെ സംഭവിച്ചു പോകുന്നതല്ലേ, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നത്. ഉം?
ഉം ഉം.
എന്താ ഒരുമാതിരിയൊക്കെ സംസാരിച്ചിട്ട് ഫോണും കട്ട് ചെയ്യുന്നത്?
അതെനിക്ക് ദേഷ്യം വന്നിട്ടോ.
അതപ്പോഴേ ഉള്ളതല്ലേ.
അല്ല, ഇങ്ങക്ക് മാത്രം ദേഷ്യം വരുള്ളൂ, ഞങ്ങൾക്കൊന്നും വരില്ലേ?
എനക്കൊന്നാ ഞാൻ കാരണം എന്താന്ന് എന്നോട് പറയും,
ഉം.
ഈ ഒന്നും മിണ്ടത്തില്ല.
ആ, എനിക്ക് ദേഷ്യം വന്നാൽ ആരോടും മിണ്ടാൻ പറ്റത്തില്ല.
ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ഉം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഞാൻ വിചാരിച്ചിനിയിപ്പൊ എല്ലാം എൻ്റെ തെറ്റായിരിക്കും.
അല്ല കാക്കോയി,
ഓയ്
നിങ്ങൾക്കിപ്പ എന്താ ഇങ്ങനെ ഒരു സംസാരം വന്ന്?
അല്ല, ഈ ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് വിളിച്ചാല് വലിയ വർത്താനമൊന്നുമില്ലേ?
ഉം.
പെട്ടെന്ന് കോള് കട്ട് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു,
ഉം.
എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ വിളിക്കുന്നു, സംസാരിക്കുന്നു. എനിക്കത് കേട്ടപ്പോ എന്തോ പോലെ.
ഉം.
ഞാൻ പിന്നെ അതിന് വലുതായിട്ട് ശ്രദ്ധ കൊടുക്കാനും നിന്നില്ല.
അതെന്താ?
എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു.
ആ, എനിക്കറിയാം.
ഞാൻ പണിയെടുക്കുന്നോണ്ട് എനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മോളെ?
ഇങ്ങനെ പണിയെടുക്കണോണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് ഒരു സ്നേഹത്തോടുള്ള ഒരു വർത്താനം വർത്താനം പറഞ്ഞാൽ മതി.
ഒറ്റ വാക്ക് പറയാം, എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എന്തുവാ?
ഇത് പറഞ്ഞാൽ മാത്രം മതിയോ?
അതേ, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഓയ്
അത് മനസ്സ് തട്ടി അറിയണം.
എന്തിനാടോ അതിനിങ്ങനെ റേസ് ആവണേ? ജസ്റ്റ് പറഞ്ഞാ പോരെ, എനിക്ക് കേൾക്കാൻ പറ്റുമല്ലോ.
ആ,
എൻ്റെ വർത്താനം കേൾക്കുമ്പോഴേ ഞാൻ ഇന്ന് വരെ എന്നെ സ്നേഹിച്ചിട്ടതുമില്ല, എന്നോട് ഇന്ന് വരെ സ്നേഹത്തോടൊന്നും പറഞ്ഞിട്ടതുമില്ല, എല്ലാം വെറുതെ ആയി എന്ന് തോന്നിപ്പോവും.
ഉം. അത് നിങ്ങളെ സ്വഭാവം കാരണം ഞാൻ ഇതൊക്കെ പറയണേ. ഇപ്പം കണ്ടില്ലേ, ഞാൻ പറഞ്ഞോണ്ട് മാത്രം എന്നോട് പറഞ്ഞേ.
അങ്ങനെയല്ല, എനിക്കങ്ങനെ പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു.
അത് അതൊരാൾ പറഞ്ഞു തന്നിട്ടല്ല കാക്കു ഇതൊക്കെ തിരിച്ചറിയേണ്ടത്. അത് നമ്മളെ മനസ്സിൽ നിന്ന് തോന്നുന്നതാണ്.
അതെല്ലാം എനിക്കറിയാം എൻ്റെ പൊന്നു മോളെ. അന്നെ ഞാൻ ഇന്നും ഇന്നലെ അല്ലല്ലോടോ കാണാൻ തുടങ്ങിയത്.
ഉം.
ആ പിന്നെന്തെന്നാ എനക്കൊരു സംശയം?
സംശയമൊന്നുമല്ല.
ഉം, അപ്പോൾ എനിക്ക് സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് നന്നായിട്ട് അറിയില്ലേ?
ഉം. സ്നേഹം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ആ പിന്നെ ഇടയ്ക്കൊരു വാശി കാണിക്കാൻ നിൽക്കും, അത്രയല്ലേ ഉള്ളൂ കേട്ടോ. ഇനിയെങ്കിലും വിളിച്ചാൽ സംസാരിക്കണേ.
ഉം, സംസാരിക്കാട്ടാ.
സംസാരിക്കാൻ ഇരുന്നാ ഭയങ്കര സങ്കടമാ.
ആണോ?
ഉം.
ഉം.